മഹാഭാരതത്തിലെ യുദ്ധത്തിനു മുന്നോടിയായി പാണ്ഡവർക്ക് 12 വർഷത്തെ വനവാസവും തുടർന്ന് ഒരു വർഷത്തെ അജ്ഞാതവാസവും വിധിക്കപ്പെട്ടു. ഈ അജ്ഞാതവാസകാലത്ത് അർജുനൻ സ്വീകരിച്ച വേഷമാണ് ബൃഹന്നള എന്ന സ്ത്രീരൂപം. അർജുനൻ സ്ത്രീവേഷം സ്വീകരിക്കുന്നതിന് പിന്നിൽ ഒരു കഥയുണ്ട്. ഒരിക്കൽ അർജുനൻ ഇന്ദ്രലോകത്ത് നൃത്തം പഠിക്കാൻ പോവുകയും അവിടെ വെച്ച് ഉർവശി എന്ന അപ്സരസിന്റെ പ്രണയാഭ്യർത്ഥന നിരസിക്കുകയും ചെയ്തു. ഇതിൽ കോപിച്ച് ഉർവശി അർജുനനെ ഷണ്ഡനായി പോകട്ടെ എന്ന് ശപിച്ചു. എന്നാൽ ഇന്ദ്രൻ ഇടപെട്ട് ശാപത്തിന്റെ കാലാവധി ഒരു വർഷത്തേക്കാക്കി ചുരുക്കുകയും അത് പാണ്ഡവരുടെ അജ്ഞാതവാസകാലത്ത് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു വരമായി മാറുകയും ചെയ്തു. ഈ വരമാണ് അർജുനൻ അജ്ഞാതവാസകാലത്ത് ഉപയോഗിച്ചത്. അജ്ഞാതവാസം ആരംഭിച്ചപ്പോൾ പാണ്ഡവർ വിരാട രാജാവിന്റെ കൊട്ടാരത്തിൽ പല വേഷങ്ങളിൽ പ്രവേശിച്ചു. അർജുനൻ സ്ത്രീവേഷം സ്വീകരിച്ച് ബൃഹന്നള എന്ന പേരിൽ വിരാട രാജകുമാരിയായ ഉത്തരയുടെ നൃത്ത സംഗീത അധ്യാപികയായി ജീവിച്ചു. ബൃഹന്നള രൂപത്തിൽ അർജുനൻ കിന്നരങ്ങളെ പോലെ സംസാരിക്കുകയും നടക്കുകയും സ്ത്രീകളുടെ വേഷവിധാനങ്ങൾ അണിയുകയും ചെയ്തിരുന്നു. ഈ വേഷം കാരണം കൗരവർക്ക് അർജുനനെ തിരിച്ചറിയാൻ സാധിച്ചില്ല. അജ്ഞാതവാസം അവസാനിക്കാറായപ്പോൾ പാണ്ഡവരെ കണ്ടെത്താനായി കൗരവർ ഒരു പദ്ധതിയിട്ടു. വിരാട രാജാവിന്റെ പശുക്കളെ അപഹരിക്കുക എന്നതായിരുന്നു ആ പദ്ധതി. കൗരവ സൈന്യം വിരാട രാജ്യത്തെ ആക്രമിക്കാൻ വന്നപ്പോൾ രാജാവ് സ്ഥലത്തുണ്ടായിരുന്നില്ല. സൈന്യത്തെ നേരിടാൻ കൊട്ടാരത്തിൽ ഉണ്ടായിരുന്നത് രാജകുമാരനായ ഉത്തരൻ മാത്രമായിരുന്നു. ഉത്തരന് യുദ്ധം ചെയ്യാൻ ഭയമായിരുന്നു. ഈ സമയം ബൃഹന്നള ഉത്തരന്റെ തേരാളിയായി യുദ്ധഭൂമിയിലേക്ക് പോകാമെന്നേറ്റു. യുദ്ധക്കളത്തിലെത്തിയ ഉടൻ ബൃഹന്നള രഥം നിർത്തി. ഉത്തരനെ പേടിച്ച് ഓടിപ്പോകാൻ അനുവദിച്ച ശേഷം ബൃഹന്നള തന്റെ സ്ത്രീവേഷം ഉപേക്ഷിക്കുകയും പാണ്ഡവരുടെ ആയുധങ്ങൾ ഒളിപ്പിച്ചു വെച്ചിരുന്ന ശംഭുമരത്തിൽ ഗാണ്ഡീവം എന്ന വില്ലെടുക്കുകയും ചെയ്തു. സ്വന്തം രൂപം വെളിപ്പെടുത്തിയ അർജുനൻ ഭീഷ്മർ, ദ്രോണർ, കർണൻ തുടങ്ങിയ കൗരവപക്ഷത്തെ എല്ലാ മഹാരഥന്മാരുമായും ഒറ്റയ്ക്ക് പോരാടി. കൗരവ സൈന്യത്തെ പൂർണ്ണമായി പരാജയപ്പെടുത്തി പശുക്കളെ തിരികെ എത്തിച്ചു. ഈ യുദ്ധത്തോടെ പാണ്ഡവരുടെ അജ്ഞാതവാസം അവസാനിക്കുകയും അവർ ശക്തിയോടെ പുറത്തു വരികയും ചെയ്തു. സ്ത്രീവേഷം ഉപേക്ഷിച്ച് തന്റെ പഴയ വീര്യം വീണ്ടെടുത്ത് അർജുനൻ ഒറ്റയ്ക്ക് നടത്തിയ ഈ യുദ്ധം ഉത്തരഗോഹരണം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇതായിരുന്നു അർജുനൻ സ്ത്രീയായി ജീവിക്കുകയും പിന്നീട് യുദ്ധത്തിൽ പങ്കെടുക്കുകയും ചെയ്ത കഥ. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.